ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം ഗൈസ്.
അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ ചക്കരെ?
ഞാൻ പോവാണ്. അല്ല, അതല്ല ഗൈസ്,
നീ പോവാണ്. നീ എവിടെ പോണത്? അത് രണ്ടാമത്തെ വിഷയം. ഒന്നാമത്തെ വിശേഷം അതല്ലല്ലോ. ഒന്നാമത്തെ വിശേഷം എന്ന് പറയുമ്പോൾ മൗലൂദാണല്ലേ.
ഇന്നിവിടെ മൗലൂദാണ് ഗൈസ്.
അപ്പം ഉമ്മയുടെ ഇതൊക്കെ അൽഹംദുലില്ലാ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ മൗലൂദാണ്.
ഇന്നലെ കഴിഞ്ഞു.
ഉസ്താദും പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, മുന്നേ പറഞ്ഞ പോലെ കുടുംബക്കാർ കുറച്ച് പേരും ചേർന്നിട്ട് ചെറിയൊരു മൗലൂദ് ലോഹറിന് ശേഷം ചില നടത്തുന്നുണ്ട്.
നമ്മള് കുറച്ച് കുടുംബം.
അപ്പോൾ അതാണ് ഇവിടുത്തെ താഴത്തെ വിശേഷം. പക്ഷേ നമ്മൾ വീഡിയോ ആയിട്ട് വന്നത് അതുകൊണ്ടല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ചക്കര ഇപ്പോൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ ചക്കര പോവാണെന്ന്. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലത്തേക്കാണോ, കൊട്ടിയത്തേക്കാണോ, കൊച്ചിക്കാണോ, കോയമ്പത്തൂർക്കാണോ, പിന്നെ എവിടേക്ക്?
നോ.
യെസ് മക്കളെ, ഫൈനലി നമ്മുടെ ആഗ്രഹം സാധിക്കാൻ പോവാണല്ലേ.
യെസ്.
നമ്മുടെ ആഗ്രഹം മാഷാ അല്ലാ സാധിക്കാൻ പോകണം. അപ്പോൾ എന്താ ഞാൻ തെളിച്ച് പറഞ്ഞുതരാം. ജസ്റ്റ് ഷൂ നാക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവൂല. ഷൂ നാക്കിയാൽ വിമാനത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ എങ്ങോട്ടാണ് എങ്ങനെയാണ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരണമല്ലോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ചക്കരെ, എങ്ങോട്ടാണ് പോണത്, എന്നാണ് പോണത്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞുതരാം.
യാ.
വരി ഗൈസ്. അപ്പോൾ നമ്മൾ പോകുന്ന എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എവിടെയല്ല, 5 വർഷമായിട്ട് ഞാൻ ജോലി ചെയ്ത ആ ഒരു രാജ്യത്തേക്കാണ് പോകുന്നത് അല്ലേ. എവിടെയാണത്?
ദുബായ്.
ദുബായ്. രാജ്യത്തിന്റെ പേരെന്താ?
ദുബായ്.
ദുബായ്. ഏത് രാജ്യത്താ?
ഗൾഫിൽ.
ഗൾഫല്ലേ? ഇതൊക്കെ അറിയാതെ അങ്ങോട്ട് പോണ്. ഏത് രാജ്യത്താ?
ആർക്കറിയാം?
ദുബായ് എന്നുള്ളത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അഥവാ UAE-യിലാണ് ദുബായ് ഉള്ളത്. Dubai, Sharjah, Abu Dhabi, Umm Al Quwain, Ras al Khaimah, Fujairah, Ajman, പിന്നെ ഇതൊക്കെ <clears throat> അവിടെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ പോകുന്നത് ദുബായിലേക്കാണ്. ദുബായ്, ഷാർജ ആ സ്ഥലത്തേക്കാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ എന്നാ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ചോദിക്കും, ചക്കരയ്ക്ക് ഇനി പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ എടുത്ത് പാസ്പോർട്ടൊന്നും എടുക്കാൻ നിങ്ങൾ എങ്ങനെയാണ് പോണത് ചോദിക്കും.
പാസ്പോർട്ടിന്റെ ഒന്നും ആവശ്യമില്ലാന്ന്.
പാസ്പോർട്ടില്ലാതെ തന്നെ അവിടെ നാട്ടിൽ പായിക്കും അവർ. പാസ്പോർട്ട് ഇപ്പോൾ എന്നാ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളന്നാ വീഡിയോ ഇട്ടിൽ ആൾക്കാർ പറഞ്ഞല്ലോ പാസ്പോർട്ടൊക്കെ എടുക്കാൻ വളരെ കുറഞ്ഞ സമയം മതി.
ഈ ഒരാഴ്ച.
അപ്പോൾ ഇൻഷാ അല്ലാ പാസ്പോർട്ടിന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇനിയിപ്പോൾ ഉമ്മയുടെ ഇതിൻ്റെ മൗലൂദ് ഒന്നുമില്ല. അപ്പോൾ ഇതേ കഴിഞ്ഞ് നമ്മൾ നാട്ടിലോട്ട് പോകുന്നതാണ്. അപ്പോൾ നാട്ടിൽ ചെന്ന് ഇൻഷാ അല്ലാ അടുത്ത പാസ്പോർട്ടിന് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ പാസ്പോർട്ട് എവിടെ ഏത് സ്ഥലത്തുണ്ടെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് കൊല്ലത്തുണ്ട്, അല്ലെങ്കിൽ തന്നെ തിരുവനന്തപുരത്ത് വഴുതക്കാടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്തൊക്കെ തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാനും കൊല്ലത്ത് നിൽക്കുന്ന കേട്ടോ. കൊല്ലം പാസ്പോർട്ട് ഓഫീസാണ് എടുത്തത്. അപ്പോൾ ചക്കരെ പാസ്പോർട്ട് എടുക്കാൻ ഒന്നും വേണ്ട, ചെറിയ ചെറിയ പ്രൊസീജിയറേ ഉള്ളൂ. അന്ന് നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കമൻറ്റ് കിട്ടും.
ആധാർ കാർഡ് ഉണ്ട്, പാൻ കാർഡ് ഉണ്ട്,
ആധാർ കാർഡ്, പാൻ കാർഡൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഫോട്ടോ, സാധനങ്ങൾ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അത് ജയിച്ചിക്കണോ ഒക്കെ ജയിച്ചിക്കണില്ലേ?
സർട്ടിഫിക്കറ്റ് ഉണ്ട്. പ്ലസ് ടു ജയിച്ചിക്കണു, 10 ജയിച്ചു.
എവിടെ തോറ്റത് നീ?
എവിടെ തോറ്റിട്ടില്ല.
എവിടെയും തോറ്റിട്ടില്ല, ജീവിതത്തിലും തോറ്റിട്ടില്ല. തോക്കാതിരിക്കട്ടെ.
ജീവിതത്തിൽ ഞാൻ കാക്കൂനെ കെട്ടിയപ്പോ തോറ്റു.
നല്ല കുട്ടിയെ. ആ തോറ്റു, എന്നെ കിട്ടിയെന്നെങ്കിലും ജയിച്ചിക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാല്ല പാസ്പോർട്ടിന് കൊടുക്കണം. പാസ്പോർട്ട് കൊടുത്താൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരാഴ്ച 10 ദിവസം അതിൻ്റെ വെരിഫിക്കേഷന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതേതായാലും വേഗം കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം എന്നാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷാല്ല അടുത്ത മാസം ലാസ്റ്റൊക്കെ ആയിട്ട് പോവല്ലേ. എന്തായാലും വേറെ അസൗകര്യങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. വേറെ അസൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, അൽഹംദുലില്ലാ. ഇപ്പോൾ നിൽക്കുന്ന കണ്ടീഷൻ തന്നെയാണ് ഞങ്ങൾ രണ്ടാളും ഉള്ളതെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ സെറ്റാണ്, പോകുന്നതായിരിക്കും.
സെറ്റാവും.
അപ്പോൾ പിന്നെ ദുബായിൽ പോകുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു. ഇനി അവിടെ പോയിട്ട് അവിടുത്തെ വേറൊരു കേസ്, ദുബായിൽ ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് എന്തിനാണെന്നറിയോ ചക്കരെ?
ഫുഡിനാവും. അല്ല, ഇതിന്.
ഫുഡിന്. എന്തിന്?
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലിലൊന്നുമല്ല. അതായത് ദുബായിൽ വിസിറ്റിങ്ങിന് പോകുന്ന ഒരാളെ, ഒരു ഫാമിലി ആയിട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്ന രണ്ട് കാര്യം, ഒന്ന് റൂം അക്കോമഡേഷൻ, ഒന്ന് ഫുഡ്.
റൂമ്.
ഈ രണ്ട് സംഭവം എന്ന് വെച്ചാൽ രണ്ട് പറഞ്ഞാൽ ശരി, അതിനകത്ത് ഹോസ്പിറ്റൽ ഇല്ല കേട്ടോ.
ആ അവനാ രണ്ട് പറഞ്ഞ ശരിയായി.
ഈ രണ്ട് സാധനം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ചെറിയൊരു സ്റ്റുഡിയോ റൂം ഉണ്ടല്ലോ. യെസ്, അപ്പോൾ ഗൾഫിൽ നമ്മളെ ഈ വീഡിയോ കാണുന്ന ഗൾഫിൽ പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ചെറിയൊരു സ്റ്റുഡിയോ റൂം. സ്റ്റുഡിയോ റൂം എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും എന്നറിയോ? നമ്മളീ വരേണ്ട സിറ്റ് ഔട്ട് ഉണ്ടോ, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ചെറിയ റൂം.
അത് മതി, അമ്മ രണ്ടാളല്ലേ ഉപയോഗിക്കുള്ളൂ.
അത്ര എന്ന് പറയുമ്പോൾ സിറ്റ് ഔട്ട് പിന്നെ ആ ഹാളിൻ്റെ കുറച്ച് ഭാഗം കൂടി ചേർന്നിട്ടുള്ള റൂമാവും. അതിലാകെ ഉണ്ടാവുന്ന ഒരു ചെറിയ കട്ടിലുണ്ടാവും, പിന്നെ ഒരു ചെറിയ ടോയ്ലറ്റ് ഉണ്ടാവും, പിന്നെ അടുക്കള അതിൽ കൂടെ തന്നെ ചെറിയൊരു കിച്ചൺ ഉണ്ടാവും. നമ്മൾ ഈ നിൽക്കുന്ന ഇത്ര പോകുന്ന ഒരു സ്ഥലത്ത് കിച്ചൺ ഉണ്ടാവും. ഇതിന് തന്നെ ഭയങ്കര റേറ്റാവും, നല്ല റേറ്റാണ് സ്റ്റുഡിയോ റൂമിന് തന്നെ ഒരു മാസത്തേക്ക്.
നമുക്ക് ഒരു ദിവസം പോയിട്ട് പിറ്റേ ദിവസം ഇങ്ങോട്ട് തന്നെ വരും.
ആ ഒരു ദിവസം പോയിട്ട് പിറ്റേ അവിടെ തന്നെ നിന്നോ, ഞാൻ പിറ്റേന്ന് ഇങ്ങനെ തന്നെ വന്നു നിൽക്കണം. എന്നെ കൊണ്ട് ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും, എൻ്റെ ഇതും കൊണ്ട് അങ്ങോട്ട് പോയാൽ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഇത് ചിലവ് വരുന്നത് റൂമും ഫുഡുമാണ്. എന്ന് കരുതിയിട്ട് നമുക്കിപ്പോൾ പോകണം തോന്നിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ കണ്ടോടത്തോടെ വലിച്ചോളാൻ നിൽക്കണ്ട കേട്ടോ കുട്ടിയെ, എന്നാലും ദുബായി പോക്കൊന്നും ഉണ്ടാവൂല.
അയ്യോ എന്റെ സ്വർണ്ണമോതിരം.
എനിക്ക് ഇതൊക്കെ വിറ്റിട്ട് വേണം പോവാൻ. ഗേസ് വെറുതെ പറഞ്ഞതാണ് കേട്ടോ.
എന്താ കഴി
അത് കയ്യിലിട്ടോ, അതുമേന്ന് ചാടും. എന്താ ലൂസ് അത്?
അതിനെ അങ്ങനെ ഇങ്ങനെ ആക്കി കളിച്ച.
അങ്ങനെ അങ്ങനെ ആക്കണ്ട. ഓക്കെ, അപ്പോൾ എന്ന് കരുതിയിട്ട് നമുക്കിപ്പോൾ പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരിക്കലും പോകാതിരിക്കാൻ പറ്റില്ല. എത്ര ചിലവായാലും നമ്മൾ പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ റൂമും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മളിപ്പോൾ 5 കൊല്ലത്തോളം 5-5.5 വർഷത്തോളം അവിടെ നിന്ന കാരണം കൊണ്ട് അവിടുത്തെ അത്യാവശ്യം കാര്യങ്ങളറിയാം. അതായത് അവിടുത്തെ റൂളുകൾ എങ്ങനെയൊക്കെയാണെന്നറിയാം, അവിടുത്തെ പിന്നെന്താണ് കൾച്ചർ രീതികൾ എങ്ങനെയാണെന്നറിയാം, പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ റൂം അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിനുള്ള പരിചയക്കാരൊക്കെ നമുക്കറിയാം. ഫുഡിന് ഇപ്പോൾ ഫുഡ് വെക്കാനാണെങ്കിൽ അതറിയാം, ഒക്കെ അറിയാം ചക്കരെ.
അതെ, എനിക്കറിയില്ല ഫുഡ് വെക്കാനും കാക്കു വെക്കും ഞാൻ തിന്നും.
ആ അവിടുത്തെ ഇനിയിപ്പം നിങ്ങൾ വിചാരിക്കും ആ ഫുഡ് ഒക്കെ പഠിക്കണം. അതിപ്പോൾ ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ ചേര തിന്നണ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ചേരേൻ്റെ അതിൻ്റെ നാട്ടിൽ കസണം തിന്നേണ്ടി വരും.
കാക്കു നടുകഷ്ണം തിന്നണം ചേരണ്ടേ.
മനസ്സിലായില്ലേ? ഇജ്ജ് എൻ്റെ ഒപ്പം വന്നാൽ ഇനി അങ്ങോട്ട് വാ, എനിക്ക് നല്ലൊരു പണിയുണ്ട്.
അതിനെ കാക്കു ചേര.
എന്താ അറിയോ, നല്ല കുബൂസും പിന്നെ തൈരും. തമാശ പറഞ്ഞതല്ല കേട്ടോ. ഞാനൊക്കെ ഫസ്റ്റ് ഗൾഫിലിരിക്കുന്ന സമയത്ത് റൂമിൽ കുബൂസും തൈരും തിന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചോറും മീൻകറിയാവും തിന്നുന്നത്. പക്ഷേ റൂമിൽ നമ്മൾ ആ കുബൂസില്ലേ, ആ റൊട്ടി അതും ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ വെള്ള കട്ട തൈരുണ്ടല്ലോ അതും ഉണ്ടാവും. ഇത് രണ്ടൊക്കെ നമ്മൾ തിന്നിട്ടുണ്ട് മുന്നേ ചെന്ന സമയത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ എന്നെ കൊണ്ട് തീറ്റിക്കില്ല. അതൊക്കെ ഒന്ന് തിന്ന് അല്ല തീറ്റിക്കണമെന്ന് വെച്ചാൽ ഞാൻ പക തീർക്കണമെന്നല്ല, അല്ലല്ല, അതായത് അങ്ങനെ നിൽക്ക്, ഞാൻ പറയണേക്ക്, അങ്ങനെയും കുറച്ച് ആൾക്കാർ അവിടെ ജീവിക്കുന്നുണ്ട്, അങ്ങനെയും കുറച്ച് ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്.
പക തീർക്കണേ. ഞാൻ കാക്കുനെ ഗൾഫൊക്കെ
അപ്പോൾ അവരുടെ അവസ്ഥ എന്താവും നമ്മൾ ചിന്തിച്ചാൽ മതി. നമുക്കിപ്പോൾ ഒരു ദിവസം തിന്നാൻ വയ്ക്കൂലല്ലോ. അപ്പോൾ അത്രയും നാൾ അവിടെ കിടന്ന് തിന്ന അവരെ അവസ്ഥ ആലോചിച്ച് നോക്കടി. അപ്പോൾ അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ ഞാനീ പറഞ്ഞില്ലേ, ഇതാണ് അവിടുത്തെ കൾച്ചർ കേട്ടോ. അപ്പോൾ പേടിക്കണ്ട, അവിടുത്തെ വ്യത്യസ്തമായ ഫുഡുകൾ, നല്ല യമൻ മന്തിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഫുഡൊക്കെ കുറേ എക്സ്പ്ലോർ ചെയ്യാണ്ട്. പിന്നെ സ്ഥലങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഫസ്റ്റ് ടൈം ബുർജ് ഖലീഫയിൽ പോകുന്ന, പക്ഷേ ദുബായി പോകുന്ന ഏതൊരാളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ബുർജ് ഖലീഫ കാണണമെന്നാണ്, ശരിയല്ലേ? പിന്നെയുണ്ട് പഴയ ബുർജുൽ അറബ്, ദുബായ് ഫ്രെയിം, പിന്നെ നമ്മുടെ ലവ് ലേക്ക് എന്നുള്ള സാധനമുണ്ട്, ലവിൻ്റെ മോഡൽ തടാകം അതുണ്ട്. പിന്നെ ജബൽ ജയ്സ് റാസൽ ഖൈമയിലാണ്, അതുണ്ട്. പിന്നെ ജബൽ ഹഫീത്ത്, അതും മലകളാണ് കേട്ടോ. ജബൽ ജയ്സ് ജബൽ ഹഫീത്ത് എന്ന് പറയുന്നത് മലകളാണ്. പിന്നെ അതുപോലെ തന്നെ മംസാർ ബീച്ച് ഉണ്ട്. അങ്ങനെ ഷാർജ കോർണിഷ്, അങ്ങനെ കണ്ടമാന സ്ഥലങ്ങൾ അവിടെ കാണാനായിട്ടുണ്ട്.
പിന്നെ കൊറേ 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 സ്ഥലങ്ങൾ.
അപ്പോൾ അത് അങ്ങനത്തെ അതാണ് അവിടുത്തെ ടൂർ പാക്കേജ് കാര്യങ്ങളൊക്കെ അവരിത് വരുന്നത്. പിന്നെ അവിടുത്തെ കൾച്ചർ എന്ന് പറയുമ്പോൾ എന്താണ്, പ്രത്യേകിച്ചൊന്നുമില്ല, അറബികൾ തന്നെയാണ്. അവർ അറബികളാണെങ്കിലും അറബിയിലായിരിക്കുമല്ലോ അധികം മോസ്റ്റ്ലി സംസാരിക്കുന്നത്.
അറബി വർത്താനം പറയും, ഇംഗ്ലീഷ് ആയിരിക്കുമല്ലേ?
UAE-യിലുള്ള ആൾക്കാർ കൂടുതലും സംസാരിക്കുന്നത് ഹിന്ദിയിലാണ്. ഹിന്ദിയും ഇംഗ്ലീഷിലൊക്കെ അവർ സംസാരിക്കും.
ഹിന്ദിയില്
അറബ് സംസാരിക്കുന്നത് പൊതുവേ കുറവാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ 5 വർഷത്തെ എക്സ്പീരിയൻസിൽ പറയുന്ന കാര്യങ്ങളാണ്. ദുബായിലെ നേരെ തിരിച്ചാണ്. ദുബായിലിനെ ഇപ്പോൾ നമ്മളിപ്പോൾ സൗദി സോറി ദുബായിലല്ല ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി, സൗദിയിലാണെങ്കിലും നേരെ തിരിച്ചാണ്. ദുബായിലാണെന്നുണ്ടെങ്കിൽ അറബികൾ ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കും. ഇപ്പോൾ ദുബായിലാണെന്നുണ്ടെങ്കിൽ ഒരു ആപ്പിളിന് ഒരു അറബി ആപ്പിൾ തന്നെ പറയുള്ളൂ. അതേസമയം സൗദിയിലാണെങ്കിൽ അതിൻ്റെ അറബ് വാക്കാണ് ഉപയോഗിക്കുക. മൊബൈൽ ഫോണാണെങ്കിൽ ഇവർ മൊബൈൽ ഫോണെന്നോ അങ്ങനെ തന്നെ പറയുള്ളൂ. സൗദിയിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ അറബ് വാക്കാണ് ഉപയോഗിക്കുക. മനസ്സിലായില്ലേ? അപ്പം അങ്ങനത്തെ വ്യത്യാസങ്ങളാണ് ഉള്ളത് അവിടുത്തെ കൾച്ചറിൽ.
നേരാ ഹിന്ദി അക്ഷരം എഴുതിയത്.
പിന്നുണ്ട് നമ്മുടെ ഈ ലുങ്കിത്തുണിയില്ലേ, ഈ എടുത്തേക്കുന്ന ഈ സാധനം, ഈ സാധനം എടുത്തുകൊണ്ട് ഷാർജയിൽ പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
അതെന്താ അയച്ചുണ്ടോവോ?
ആ അത് ഇതെടുത്തോണ്ട് അഴിച്ചോണ്ട് പോകുന്നില്ല.
അയച്ചുണ്ടോവോ?
അഴിച്ചോണ്ട് പോകുന്ന തിളക്കത്തിലെ ദിലീപ് അപ്പോൾ അവിടെ ഉള്ളത് അറബികളാണ്.
പിന്നെന്താ
ആ അത് അവിടെ പ്രശ്നമൊന്നുമില്ല, ഫൈൻ കിട്ടും അവിടെ. അവിടെ ഫൈൻ കിട്ടും.
പിന്നെ എന്തിടാൻ പറ്റും? ട്രൗസർ ഇടാൻ പറ്റുമോ?
ട്രൗസർ ഇടാം, എന്നാലും ലുങ്കിത്തുണി എടുക്കാൻ പാടില്ല. അതാണ് അവിടുത്തെ നല്ല കൾച്ചർ.
അത് നല്ല കൾച്ചറാ, ബ്യൂട്ടിഫുൾ.
അല്ല, അതിൽ വേറെ കാര്യമുണ്ട്, ഞാൻ ചോദിക്കട്ടെ. ഇപ്പം നമ്മൾ പിന്നെ തുണീൻ്റെ ഉള്ളിലിടുന്ന അണ്ടർവെയർ ഇട്ട് നമ്മൾ പുറത്തൂടെ നടക്കുമോ?
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത് നല്ല.
പറ്റില്ലല്ലോ. ഗൈസ്, അത് മൂത്തുമ്മ വന്നതാണ് കേട്ടോ. നമ്മുടെ മൗലൂദിൻ്റെ മൗലൂദല്ലേ, അപ്പം മൂത്തുമ്മ ഒന്ന് നോക്കിയിട്ട് പോയതാ. അപ്പോൾ അണ്ടർവെയർ ഇട്ടുകൊണ്ട് പുറത്തിറക്കാൻ പറ്റുമോ? പറ്റും. എന്താ നമുക്കൊരു മാന നമുക്കൊരു മാനക്കേട് കുറച്ചിലല്ലേ.
ആരാ പറഞ്ഞത്? ഇവിടെ ഇട്ടടക്കണോ?
ഈ ലുങ്കി എന്താണെന്നറിയോ, ഇവിടെ ആ ഒരു കന്തൂറ ഇല്ലേ, അവരെ ഉള്ളിലിട്ടുന്ന ആ ഒരു അടിവസ്ത്രമായിട്ടാണ് ഈ ലുങ്കിനെ അവർ കാണുന്നത്. അപ്പോൾ ഇതിട്ടുകൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഫൈൻ കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ ഫസ്റ്റ് പോയപ്പോൾ ഇത് എടുത്തോണ്ട് ഒരു ദിവസം പള്ളിയിൽ പോയി. എൻ്റെ പൊന്നു മക്കളെ, നിസ്കരിച്ച് വന്നപ്പോൾ റൂമത്തെ കാക്ക ചോദിച്ചു, അല്ല ഇജ്ജ് പള്ളിയിൽ പോയില്ലേ? ഞാൻ പറഞ്ഞു പോയി. ഈ കൊല്ലത്തിലാണെന്ന് പള്ളിയിൽ പോയി. ഞാൻ പറഞ്ഞു ഞാൻ ഈ കൊല്ലത്തിലാണ് പോയി. എന്താ പിന്നെ ചങ്ങായി നീ രക്ഷപ്പെട്ട്, പോലീസ് ഫൈൻ അടിക്കാത്ത കാര്യം എന്ന് പറഞ്ഞു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്താ തെറ്റ് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാണ് ലുങ്കി എടുത്തോണ്ട് പുറത്ത് പോകരുത്, ട്രൗസർ ഇട്ടായാലും പൊയ്ക്കോ എങ്ങോട്ടായാലും, പക്ഷേ ലുങ്കി എടുത്ത് പുറത്തിറങ്ങരുത്, ഫൈൻ കിട്ടുമെന്ന് പറഞ്ഞു. ഷാർജയിൽ 2018 കാര്യം പറയുന്നത്. ഇപ്പം ഇനി റൂള് മാറിയെന്ന് എനിക്കറിയില്ല എന്താണെന്ന്. പക്ഷേ ലേബർ ക്യാമ്പ് ഏരിയയിലൊക്കെ കൊടുക്കുന്നവരുണ്ട് കേട്ടോ, ഭായിമാരൊക്കെ കൊടുത്തിട്ടൊക്കെ തന്നെയാണ് പോകുന്നത്.
ബ്യൂട്ടിഫുൾ.
അപ്പോൾ അതാണ് അവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അവിടുത്തെ കുറച്ച് കാര്യങ്ങളും കുറച്ച് സംഗതികളൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മളിവിടെ പോയാലും വേറെ നമുക്ക് പുതിയതായിട്ട് പോകുന്ന ഒരാളെ പോലെ നമുക്ക് അവിടെ പെടുന്ന ഒരു ഇതൊന്നും വരത്തില്ല. കാരണം ഒക്കത്തിനും ഒരുവിധം എല്ലാ എമിറേറ്റ്സിലും ആളുണ്ട്. ഇപ്പോൾ അബുദാബിയിൽ പരിചയക്കാരുണ്ട്, ദുബായിലും ഷാർജയും പിന്നെ നമ്മൾ മെയിനായിട്ട് ജോലി ചെയ്ത സ്ഥലങ്ങളാണ് അവിടെ ഉണ്ട്. റാസൽ ഖൈമ ആയിക്കോട്ടെ, അജ്മാൻ ആയിക്കോട്ടെ, ഉമ്മുൽ ഖുവൈൻ ആയിക്കോട്ടെ, ഫുജൈറയിലും ഉണ്ട് രണ്ടാൾക്കാരുണ്ട്. ഡേറ്റ് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എക്സാക്ട്ലി മുന്നേ പറയാൻ പറ്റത്തില്ല എന്നാണെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞല്ലോ പാസ്പോർട്ട് വരണം, പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ സൗകര്യങ്ങൾ നോക്കണം, അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒക്കെ റെഡി ആയിട്ട് വേണം പോകാൻ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ എല്ലാ ഭാഗ്യമൊക്കെ ഇനിയിപ്പോൾ ആരെങ്കിലും ഇതേമാതിരി ഗൾഫൊക്കെ പോകാനിരിക്കുന്നവരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവ് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവ് പിന്നെ ഭാര്യയും മക്കളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ ഗൾഫിൽ വിസിറ്റിങ്ങിനോ അല്ലെങ്കിൽ ജോലിയോ ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാർ നമ്മുടെ വ്ളോഗ് കാണുന്നുണ്ടാവും. എന്നാലും ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ വിചാരിക്കും പോലെ ഒക്കെ റാഹത്താവട്ടെ.
എല്ലാവർക്കും പോകാൻ പറ്റട്ടെ.
ഗൾഫിൽ നിൽക്കുന്നവർക്ക് നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ ഇനിയും സഫലീകരിക്കട്ടെ. ഇവിടെ നിൽക്കുന്നവർക്ക് പോയി ഗൾഫ് രാജ്യമൊക്കെ ഒന്ന് കണ്ട് ഭർത്താക്കന്മാർ നിൽക്കുന്ന ആ ഒരു സ്ഥലമൊക്കെ കാണാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അതിലൊക്കെ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തിരിച്ച് നമ്മളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇൻഷാ അല്ലാ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് പറയാൻ വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചക്കരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ആരും മറക്കണ്ട.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Bye bye.